സമസ്ത എന്തിനാണ് സി ഐ സിക്കെതിരെ ഇത്ര രൂക്ഷമായ നിലപാടെടുക്കുന്ന ഒരു വിട്ടുവീഴ്ച ചെയ്തൂടെ, അത് നല്ലൊരു സിലബസ് അല്ലേ എന്നാണ് ചോദിക്കുന്നത്.
സമസ്ത എന്തിനാണ് സി I സിക്കെതിരെ ഇത്ര രൂക്ഷമായ നിലപാടെടുക്കുന്ന വിട്ടുവീഴ്ച ചെയ്തൂടെ, അത് നല്ലൊരു സിലബസ് അല്ലേ എന്നാണ് ചോദിക്കുന്നത്.
ഇതാണ് പ്രശ്നം, അടിസ്ഥാനപരമായ പ്രശ്നം ഇതാണ്.
ഇതാണ് പ്രശ്നം, അടിസ്ഥാനപരമായ പ്രശ്നം ഇതാണ്.
നിങ്ങൾക്കറിയുമോ സുഹൃത്തുക്കളെ, എൻ്റെ നാടാണ് കാളികാവ്.
നിങ്ങൾക്കറിയുമോ സുഹൃത്തുക്കളെ, എൻ്റെ നാടാണ് കാളികാവ്.
കാളികാവിലാണ് വാഫി വിഭാഗത്തിലെ പി ജി ക്യാമ്പസ്.
കാളികാവിലാണ് വാഫി വിഭാഗത്തിലെ പി ജി ക്യാമ്പസ്.
ആ പി ജി ക്യാമ്പസിൽ അവിടെ നിന്ന് അവിടെ പഠി പി ജി എന്ന് പറഞ്ഞാൽ ഉയർന്ന പഠനം വാഫികൾക്ക് നടത്തുന്ന അവസാനത്തെ രണ്ട് കൊല്ലത്തെ കോഴ്സ് നടത്തുന്ന സ്ഥാപനം.
ആ പി ജി ക്യാമ്പസിൽ അവിടെ നിന്ന് അവിടെ പഠിപ്പിക്കുന്ന ഉയർന്ന പഠനം വാഫികൾക്ക് നടത്തുന്ന അവസാനത്തെ രണ്ട് കൊല്ലത്തെ കോഴ്സ് നടത്തുന്ന സ്ഥാപനം.
അവിടെ വെച്ച് അവിടെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ ഈ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് രാജിവെച്ചു.
അവിടെ വെച്ച് അവിടെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ ഈ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് രാജിവെച്ചു.
രാജിവെച്ചിട്ട് ആൾ പോയി പിന്നെ ചേർന്നത് എവിടെയാണോ ഉസ്താദായി ചേർന്നത്?
രാജിവെച്ചിട്ട് ആൾ പോയി പിന്നെ ചേർന്നത് എവിടെയാണോ ഉസ്താദ് ചേർന്നത്?
ആലുവയിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ ഫിഖ്ഹ് ഡിപ്പാർട്ട്മെന്റ് ഹെഡായിട്ട്.
ആലുവയിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ ഫിഖ്ഹ് ഡിപ്പാർട്ട്മെന്റ് ഹെഡായി.
അപ്പോഴാണ് നമ്മൾ അറിയുന്നത് ആള് ജമാഅത്തുകാരനാണ്.
അപ്പോഴാണ് നമ്മൾ ആള് ജമാഅത്തുകാരനാണ്.
ഇവർക്കറിയാം, നമുക്കതറിയില്ല, പുറത്താളല്ലേ, അത് നമ്മളറിയാത്ത ആളല്ലേ.
ഇവർക്കറിയാം, നമുക്കറിയില്ല, പുറത്താളല്ലേ, നമ്മളറിയാത്ത ആളല്ലേ.
ഒരു ജമാഅത്തെ ഇസ്ലാമിക്കാരൻ നമ്മുടെ മക്കൾക്ക് ദീൻ പഠിക്കാൻ തന്നെ അവർക്ക് സുന്നത്ത് ജമാഅത്തുണ്ടാവോ?
ഒരു ജമാഅത്തെ ഇസ്ലാമിക്കാരൻ നമ്മുടെ മക്കൾക്ക് ദീൻ പഠിക്കാൻ തന്നെ അവർക്ക് സുന്നത്ത് ജമാഅത്തുണ്ടാവോ?
നിങ്ങൾ ചിന്തിക്കുക, ഗൗരവമുള്ള വിഷയമല്ലത്, നിസ്സാര വിഷയമല്ലല്ലോ അത്.
നിങ്ങൾ ചിന്തിക്കുക, ഗൗരവമുള്ള വിഷയമല്ലത്, നിസ്സാര വിഷയമല്ലല്ലോ അത്.
നമ്മുടെ ഈ വളർന്നു വരുന്ന തലമുറ, ഈ മക്കളെ മൊത്തം വഴിതെറ്റല്ലേ, അപകട.
നമ്മുടെ ഈ വളർന്നു വരുന്ന തലമുറ, ഈ മക്കളെ മൊത്തം വഴിതെറ്റല്ലേ അപകടം.
അതുകൊണ്ട് അയാളന്ന് പ്രസംഗിച്ച പ്രസംഗം ഇപ്പോഴും യൂട്യൂബിൽ കാണാം.
അതുകൊണ്ട് അയാളന്ന് പ്രസംഗിച്ച പ്രസംഗം ഇപ്പോഴും യൂട്യൂബിൽ കാണാം.
നാൽപ്പത് മുഷാവറ അമ്പർ ചേർന്ന് തീരുമാനമെടുത്താൽ അത് ഇജ്മാ ആകൂല.
നാൽപ്പത് മുഷാവറ അമ്പർ ചേർന്ന് തീരുമാനമെടുത്താൽ അത് ഇജ്മാ ആകൂല.
ആരത് ഇജ്മാ ആകും പറഞ്ഞത്?
ആരത് ഇജ്മാ ആകും പറഞ്ഞത്?
പക്ഷെ ആളുകൾ വഴിതെറ്റിക്കാണ്.
പക്ഷെ ആളുകൾ വഴിതെറ്റിക്കാണ്.
സമസ്ത തീരുമാനത്താന്ന് പരിഗണിക്കേണ്ട ആവശ്യമില്ല, നാൽപ്പതല്ലോ പ്രശ്നമാക്കണ്ട.
സമസ്ത തീരുമാനത്താന്ന് പരിഗണിക്കേണ്ട ആവശ്യമില്ല, നാൽപ്പതായാലും പ്രശ്നമാക്കണ്ട.
പിന്നല്ലേ മനസ്സിലായി ഇയാൾ ജമാഅത്ത് ഇസ്ലാമിക്കാരനാണ്.
പിന്നല്ലേ മനസ്സിലായി ഇയാൾ ജമാഅത്ത് ഇസ്ലാമിക്കാരനാണ്.
ഇത് ഒറ്റപ്പെട്ട കേസല്ല.
ഇത് ഒറ്റപ്പെട്ട കേസല്ല.
വളാഞ്ചേരി മർക്കസു തർബിയത്തുൽ ഇസ്ലാമിയ സമസ്ത നേരിട്ട് പൈസ പിരിച്ചു കൊണ്ടുവന്ന് പടുത്തുയർത്ത നാൽപ്പത് ഏക്കർ ഭൂമി വാങ്ങി സ്ഥാപിച്ച സ്ഥാപനങ്ങളാണ് അവിടെ.
വളാഞ്ചേരി മർക്കസ് തർബിയത്തുൽ ഇസ്ലാമിയ സമസ്ത നേരിട്ട് പൈസ പിരിച്ചു കൊണ്ടുവന്ന് നാൽപ്പത് ഏക്കർ ഭൂമി വാങ്ങി സ്ഥാപിച്ച സ്ഥാപനങ്ങളാണ് അവിടെ.
മലപ്പുറം ജില്ലാ കമ്മിറ്റി സമസ്ത എന്താ വളാഞ്ചേരി മർക്കസു തർബിയത്തുൽ ഇസ്ലാമിയ.
മലപ്പുറം ജില്ലാ കമ്മിറ്റി സമസ്ത വളാഞ്ചേരി മർക്കസ് തർബിയത്തുൽ ഇസ്ലാമിയ.
മഹാനായ മൗലാന കെ കെ അബൂബക്കർ ഹസ്രത്ത് ഉസ്താദ്, ഞങ്ങളുടെ ഉസ്താദ്, പട്ടിക്കാട് ജാമിഅ നൂരിയ്യയിലെ പ്രിൻസിപ്പൽ, സമസ്തയുടെ പ്രസിഡന്റാണ് അതിന് മുഴുവൻ നേതൃത്വം കൊടുത്തത്.
മഹാനായ മൗലാന കെ കെ അബൂബക്കർ ഉസ്താദ്, ഞങ്ങളുടെ ഉസ്താദ്, പട്ടിക്കാട് ജാമിഅ പ്രിൻസിപ്പൽ, സമസ്തയുടെ പ്രസിഡന്റാണ് അതിന് മുഴുവൻ നേതൃത്വം കൊടുത്തത്.
നവറല്ലാഹു മർക്കദഹു വറല്ലാഹു ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ.
കൊടുക്കുമാറാകട്ടെ.
ആ സ്ഥാപനത്തിൽ ഈ പറഞ്ഞ സി എസിന്റെ സെക്രട്ടറിയാണ് പ്രിൻസിപ്പാൾ.
ആ സ്ഥാപനത്തിൽ ഈ പറഞ്ഞ സി എസിന്റെ സെക്രട്ടറിയാണ് പ്രിൻസിപ്പാൾ.
അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റായി, സെക്രട്ടറിയെ കുറിച്ച് ഞാൻ പറയണില്ല, നിങ്ങൾക്ക് ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്.
അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റായി, സെക്രട്ടറി ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്.
അസിസ്റ്റന്റായി പ്രവർത്തിക്കുന്ന മാന്യദേഹം എല്ലാ വർഷവും തൻ്റെ നാട്ടിൽ നടക്കുന്ന മുജാഹിദ് ജമാഅത്ത് പരിപാടി സ്ഥിരമായി പ്രസംഗിക്കും, സ്ഥിരമായി പ്രസംഗിക്കും.
അസിസ്റ്റന്റായി പ്രവർത്തിക്കുന്ന മാന്യദേഹം എല്ലാ വർഷവും തന്റെ നാട്ടിൽ നടക്കുന്ന മുജാഹിദ് ജമാഅത്ത് പരിപാടി സ്ഥിരമായി പ്രസംഗിക്കും, സ്ഥിരമായി പ്രസംഗിക്കും.
തൻ്റെ കുട്ടി, പേരക്കുട്ടിനെ മുജാഹിദിന്റെ സ്കൂളിലേക്കാണ് ചേർത്തിട്ടുള്ളത്.
തന്റെ പേരക്കുട്ടിനെ മുജാഹിദിന്റെ സ്കൂളിലേക്കാണ് ചേർത്തിട്ടുള്ളത്.
അവിടെ മതപാഠശാലകൾ കാണും, അവിടെ നിന്നാണ് കിട്ടുന്നത്.
അവിടെ മതപാഠശാലകൾ കാണും, അവിടെ നിന്നാണ് കിട്ടുന്നത്.
അതൊന്നും പ്രശ്നമാക്കി ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് എൻ്റെ വിശദീകരണം.
അതൊന്നും പ്രശ്നമാക്കി ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ് വിശദീകരണം.
നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഇവരാണ് നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്നത്.
നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഇവരാണ് നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്നത്.
ഈ മക്കൾക്ക് ഇവർ മുജാഹിദിനെതിരെ പറഞ്ഞു കൊടുക്കുവോ?
ഈ മക്കൾക്ക് ഇവർ മുജാഹിദിനെതിരെ പറഞ്ഞു കൊടുക്കുവോ?
ജമാഅത്തുകാർ തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കുവോ?
ജമാഅത്തുകാർ തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കുവോ?
പറഞ്ഞു കൊടുക്കാൻ ഇവർക്ക് കഴിയോ?
പറഞ്ഞു കൊടുക്കാൻ ഇവർക്ക് കഴിയോ?
കഴിയൂലല്ലോ.
കഴിയൂലല്ലോ.
ഇങ്ങനത്തെ കേസ് ഒറ്റപ്പെട്ട കേസുകളല്ല.
ഇങ്ങനത്തെ കേസ് ഒറ്റപ്പെട്ട കേസുകളല്ല.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വാഫി സിലബസിന്റെ കരിക്കുളം അടിസ്ഥാനപരമായ സമീപനവും സജ്ജീകരിക്കുന്ന കമ്മിറ്റിയിൽ എന്താ കുട്ടികളെ പഠിപ്പിക്കേണ്ടത് ഉണ്ടാക്കുന്ന കമ്മിറ്റിയിൽ എങ്ങനെയാണ് ജമാഅത്ത് സൈദ്ധാന്തികനായ ഒ അബ്ദുള്ള കടന്നുകൂടിയത്?
എന്റെ പ്രിയപ്പെട്ടവരെ, ഈ വാഫി സിലബസിന്റെ കരിക്കുളം അടിസ്ഥാനപരമായ സമീപനവും സജ്ജീകരിക്കുന്ന കമ്മിറ്റിയിൽ എന്താ കുട്ടികളെ പഠിപ്പിക്കുന്നത് ഉണ്ടാക്കുന്ന കമ്മിറ്റിയിൽ എങ്ങനെയാണ് ജമാഅത്ത് സൈദ്ധാന്തികനായ ഒ അബ്ദുള്ള കടന്നുകൂടിയത്?
നിഷേധിക്കാൻ സാധിക്കോ?
നിഷേധിക്കാൻ സാധിക്കുമോ?
ഇത് നിസ്സാര വിഷയമല്ല, ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല.
ഇത് നിസ്സാര വിഷയമല്ല, ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല.
ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ച ഫേസ്ബുക്കിൽ വയനാട് ജില്ലയിലെ ഒരു വഫിയ കോളേജിലെ ഒരു അധ്യാപകൻ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, വെള്ളിയാഴ്ച ജുമാ ഖുത്ബനെ കുറിച്ച്.
ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ച ഫേസ്ബുക്കിൽ വയനാട് ജില്ലയിലെ ഒരു വഫിയ കോളേജിലെ ഒരു അധ്യാപകൻ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, വെള്ളിയാഴ്ച ജുമാ ഖുത്ബനെ കുറിച്ച്.
തർക്കൊഴിവാക്കാൻ അദ്ദേഹം നിർദ്ദേശിക്കുന്ന മാർഗമുണ്ട്.
തർക്കൊഴിവാക്കാൻ അദ്ദേഹം നിർദ്ദേശിക്കുന്ന മാർഗമുണ്ട്.
എന്താ മാർഗം?
എന്താ മാർഗം?
തറപ്രസംഗം ഒഴിവാക്കിയിട്ട് ഖത്തീബ് മിമ്പർമട് കയറിയിട്ട് നല്ലൊരു മലയാള പ്രസംഗം നടത്തുക.
തറപ്രസംഗം ഒഴിവാക്കിയിട്ട് ഖത്തീബ് മിമ്പറിൽ കയറിയിട്ട് നല്ലൊരു മലയാള പ്രസംഗം നടത്തുക.
അവസാനം ഖുത്ബക്ക് നമുക്ക് ആളുകൾക്ക് സുരക്ഷിതത്വത്തിന് വേണ്ടി, സൂക്ഷ്മതയ്ക്ക് വേണ്ടി അറബിയിൽ രണ്ടോ മൂന്നോ വാക്ക് ഖുത്ബ അതിൻ്റെ ഫർദൊക്കെ പറഞ്ഞിട്ട് പൂർത്തിയാക്കിയാൽ സംഗതി ഉഷാറാകും.
അവസാനം ഖുത്ബക്ക് നമുക്ക് ആളുകൾക്ക് സുരക്ഷിതത്തിന് വേണ്ടി വേണ്ടി അറബിയിൽ രണ്ടോ മൂന്നോ വാക്ക് ഖുത്ബ അതിന്റെ ഫർദൊക്കെ പറഞ്ഞിട്ട് പൂർത്തിയാക്കിയാൽ സംഗതി ഉഷാറാകും.
നമ്മൾ മാറ്റം വരുത്തണം.
നമ്മൾ മാറ്റം വരുത്തണം.
ഇത് പഠിപ്പിക്കുന്ന വഫിയ കോളേജിൻ്റെ ഇന്ന് ലൈവ് ഇപ്പൊ പഠിപ്പിച്ചു കൊടുക്കുന്ന അധ്യാപകനാണ്.
ഇത് പഠിക്കുന്ന വഫിയ കോളേജിന്റെ ഇന്ന് ലൈവ് ഇപ്പൊ പഠിപ്പിച്ചു കൊടുക്കുന്ന അധ്യാപകനാണ്.
ഞാൻ ആ പോസ്റ്റിലെ ആശയം നിങ്ങളെ ആ വരികൾ മാത്രം, ഏതാനും വരികൾ മാത്രം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം.
ഞാൻ ആ പോസ്റ്റിലെ ആശയം നിങ്ങളെ ആ വരികൾ മാത്രം, ഏതാനും വരികൾ മാത്രം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം.
എനിക്ക് വിശ്വാസം വന്നില്ല ഇത് ഇങ്ങനെയൊക്കെ ഉണ്ടാകുമോ.
എനിക്ക് വിശ്വാസം വന്നില്ല ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ.
അപ്പം ഞാൻ വയനാട്ടിൽ പേരാൽ ഇബ്രാഹിം ഫസി നമ്മുടെ സുഹൃത്താ, അദ്ദേഹത്തെ വിളിച്ച് അന്വേഷിച്ചു.
അപ്പൊ ഞാൻ വയനാട് പേരാൽ ഇബ്രാഹിം നമ്മുടെ സുഹൃത്താ, അദ്ദേഹത്തെ വിളിച്ച് അന്വേഷിച്ചു.
അദ്ദേഹം സംഭവം ശരിയാണെന്ന് പറഞ്ഞു.
അദ്ദേഹം സംഭവം ശരിയാണെന്ന് പറഞ്ഞു.
ഞാൻ വായിച്ചു കേൾപ്പിക്കാം അദ്ദേഹത്തിൻ്റെ വരികൾ.
ഞാൻ വായിച്ചു കേൾപ്പിക്കാം അദ്ദേഹത്തിന്റെ വരികൾ.
വെള്ളിയാഴ്ച തറപ്രസംഗം ഒഴിവാക്കി പകരം മിമ്പറിൽ നിന്ന് ഖുതുബ മാതൃഭാഷയിൽ നടത്തി അവസാനം വളരെ ചെറിയ വാക്കുകളുണ്ട് രണ്ട് അറബി ഖുതുബ നടത്തി ജുമാ നിസ്കരിച്ചാൽ തർക്കങ്ങൾ ഒഴിവാക്കാം, ഐക്യത്തിന് വഴിണ്ടാക്കാൻ ഒപ്പരി.
വെള്ളിയാഴ്ച തറപ്രസംഗം ഒഴിവാക്കി പകരം മിമ്പറിൽ നിന്ന് ഖുതുബ മാതൃഭാഷയിൽ നടത്തി അവസാനം വളരെ ചെറിയ വാക്കുകളുണ്ട് രണ്ട് അറബി ഖുതുബ നടത്തി ജുമാ നിസ്കരിച്ചാൽ തർക്കങ്ങൾ ഒഴിവാക്കാം, ഐക്യത്തിന്റെ വഴിണ്ടാക്കാം.
എന്നാൽ പിന്നെ മുജാഹിദും കേട്ട് ഒപ്പിച്ച് നമ്മളൊപ്പം കൂടാ, നമുക്ക് ഓലൊപ്പം കൂടാ, വലിയ പ്രശ്നമില്ല, രണ്ടു കൂട്ടർക്ക് ഒരുമിച്ച് പോകാം.
പിന്നെ മുജാഹിദും ഒരുമിച്ച് പോകാം.
എന്തൊരു അപകടകരമായ വാദമാണിത്.
എന്തൊരു അപകടകരമായ വാദമാണിത്.
ഇങ്ങനത്തെ അധ്യാപകർ ഒറ്റപ്പെട്ടതല്ല.
ഇങ്ങനത്തെ അധ്യാപകർ ഒറ്റപ്പെട്ടതല്ല.
അതുകൊണ്ടാണ് വാഫി വഫിയ സ്ഥാപനങ്ങൾ വളർന്നു വരുന്ന മക്കൾ സമസ്തക്കെതിരാകുന്നത്.
അതുകൊണ്ടാണ് വാഫി വഫിയ സ്ഥാപനങ്ങൾ വളർന്നു വരുന്ന മക്കൾ സമസ്തക്കെതിരാകുന്നത്.
ഞാൻ എല്ലാ വാഫികളും ഉദ്ദേശിക്കുന്നില്ല, എല്ലാ മക്കളും ഉദ്ദേശിക്കുന്നില്ല.
ഞാൻ എല്ലാ വാഫികളും ഉദ്ദേശിക്കുന്നില്ല, എല്ലാ മക്കളും ഉദ്ദേശിക്കുന്നില്ല.
എൻ്റെ മകൻ വാഫിയാണ്, എൻ്റെ മകൾ വാഫിയാണ്, നമ്മളൊക്കെ വിശ്വസിച്ച് ഏൽപ്പിച്ചാണ് ഈ സ്ഥാപനങ്ങളിൽ.
എന്റെ മകൻ വാഫിയാണ്, എന്റെ മകൾ വാഫിയാണ്, നമ്മളൊക്കെ വിശ്വസിച്ച് ഏൽപ്പിച്ചാണ് ഈ സ്ഥാപനങ്ങളിൽ.
സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം പഠിപ്പിച്ച് പഠിച്ച് സമസ്തയുടെ മക്കളായി വളർന്ന് നല്ല ദീനിയായി മതപരമായ അറിവിനൊപ്പം ഭൗതികമായ അറിവ് കിട്ടണമെന്ന് വിശ്വസിച്ച് ഏൽപ്പിച്ച ആൾക്കാരെ സകലമാന രക്ഷിതാക്കളെ മക്കളെ ഏൽപ്പിച്ചത്.
സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം പഠിപ്പിച്ച് പഠിച്ച് സമസ്തയുടെ മക്കളായി വളർന്ന് നല്ല ദീനിയായി മതപരമായ അറിവിനൊപ്പം ഭൗതികമായ അറിവ് കിട്ടണമെന്ന് വിശ്വസിച്ച് ഏൽപ്പിച്ച ആൾക്കാരെ സകലമാന രക്ഷിതാക്കളെ മക്കളെ ഏൽപ്പിച്ചത്.
പക്ഷേ ഇതാണ് പഠിപ്പിക്കുന്നെങ്കിൽ എൻ്റെ മക്കൾ അള്ളാഹു കാത്തു, ഞാൻ അപ്പപ്പ ലൈവായി ഓരോ പ്രശ്നം വന്നു കഴിഞ്ഞാൽ വിശദീകരണം കൊടുക്കും.
പക്ഷേ ഇതാണ് പഠിപ്പിക്കുന്നെങ്കിൽ എന്റെ മക്കൾ അള്ളാഹു കാത്തു, ഞാൻ അപ്പപ്പ ലൈവായി ഓരോ പ്രശ്നം വിശദീകരണം കൊടുക്കും.
അതുകൊണ്ട് രണ്ട് മക്കളും വഴിതെറ്റി പോയിട്ടില്ല.
അതുകൊണ്ട് രണ്ട് മക്കളും വഴിതെറ്റി പോയിട്ടില്ല.
അവർ രണ്ടുപേരും വരെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ഒഴിവാക്കും, റിമൂവ് ചെയ്തും ചെയ്തിട്ടുണ്ട്.
അവർ രണ്ടുപേരും വാട്സപ്പ് ഗ്രൂപ്പിൽ ഒഴിവാക്കി റിമൂവ് ചെയ്തും ചെയ്തിട്ടുണ്ട്.
പക്ഷേ എല്ലാവർക്കും ഇങ്ങനെ ഓരോ സമയത്ത് മക്കളെ കാര്യം ശ്രദ്ധിക്കാൻ കഴിയില്ലോ.
പക്ഷേ എല്ലാവർക്കും ഇങ്ങനെ ഓരോ സമയത്ത് മക്കളെ കാര്യം ശ്രദ്ധിക്കാൻ കഴിയില്ലോ.
നമ്മുടെ ഈ മക്കളെ വഴിതെറ്റിക്കുന്ന, സമസ്തക്കെതിരെ തിരിച്ചുവിടുന്ന, സുന്നി ആദർശം ഇപ്പറയുന്ന നയനിലപാടുകൾ ഈ കാര്യത്തിൽ നടപ്പാക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് സമസ്തയെ പുച്ഛിക്കുന്ന ഈ ഒരു സംവിധാനം തുടരുന്നത് കൊണ്ട് അടിസ്ഥാനപരമായി സമസ്തക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല.
നമ്മുടെ ഈ മക്കളെ വഴിതെറ്റിക്കുന്ന, സമസ്തക്കെതിരെ തിരിച്ചുവിടുന്ന, സുന്നി ആദർശം ഇപ്പറയുന്ന നയനിലപാടുകൾ ഈ കാര്യത്തിൽ നടപ്പാക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് സമസ്തയെ പുച്ഛിക്കുന്ന ഈ ഒരു സംവിധാനം തുടരുന്നത് കൊണ്ട് അടിസ്ഥാനപരമായി സമസ്തക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല.
അല്ല, സമസ്തക്ക് അസൂയാണെന്ന് ചില ആൾക്കാർ പറയും, ഈഗോ ആണെന്ന് പറയും.
അല്ല, സമസ്തക്ക് അസൂയാണ് ചില ആൾക്കാർ പറയും, ഈഗോ ആണെന്ന് പറയും.
ഒരു ഈഗോ ഇല്ല, ഒരു അസൂയ ഇല്ല.
ഒരു ഈഗോ ഇല്ല, ഒരു അസൂയയില്ല.
ഇത്തരത്തിൽ അടിസ്ഥാനപരമായ ആദർശമായ കാര്യങ്ങളും അച്ചടക്ക രാഹിത്യങ്ങളും ഒരുപോലെ സമഞ്ജസമായി സമ്മേളിച്ചത് കൊണ്ടാണ് അവസാന ഘട്ടം ഒക്കെ കഴിഞ്ഞ് ലാസ്റ്റ് അവർക്കെതിരെ ആക്ഷൻ എടുക്കേണ്ടി വന്നത്.
ഇത്തരത്തിൽ അടിസ്ഥാനപരമായ ആദർശമായ കാര്യങ്ങളും അച്ചടക്ക രാഹിത്യങ്ങളും ഒരുപോലെ സമഞ്ജസമായി സമ്മേളിച്ചത് കൊണ്ടാണ് അവസാന ഘട്ടം ഒക്കെ കഴിഞ്ഞ് ലാസ്റ്റ് അവർക്ക് ആക്ഷൻ എടുക്കേണ്ടി വന്നു.
ദയാനിധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല ശംസുലമയും കണ്ണിയത്ത് ഉസ്താദും വളർത്തിയെടുത്ത ഈ എസ് കെ എസ് എസ് എഫിന്റെ മക്കൾ ഇപ്പൊ ആദർശം അമാനത്താണെന്ന ക്യാമ്പയിൻ നടത്തുകയാണ്.
ദയാനിധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല ശംസുലമയും കണ്ണിയത്ത് ഉസ്താദും വളർത്തിയെടുത്ത ഈ എസ് കെ എസ് എഫിന്റെ മക്കൾ ആദർശം അമാനത്താണെന്ന ക്യാമ്പയിൻ നടത്തുകയാണ്.
ഇതൊരു ബറക്കത്തുള്ള സംഘടന. ഞാൻ ദൃക്സാക്ഷിയെ കണ്ണിയത്ത് ഉസ്താദിന് ഇതിനു വേണ്ടി ദുആ ചെയ്തതിന് വളരെ നേരം മലയാളത്തിൽ ദുആ ചെയ്തിട്ടുണ്ട്.
ഇതൊരു ബറക്കത്തുള്ള സംഘടന. ഞാൻ ദൃക്സാക്ഷി കണ്ണിയത്ത് ഉസ്താദ് ഇതിനു വേണ്ടി ദുആ ചെയ്തത് വളരെ നേരം മലയാളത്തിൽ ദുആ ചെയ്തിട്ടുണ്ട്.
ശംസുൽ അപ്പപ്പ ഗൈഡൻസ് എടുത്തത് ഞാൻ ദൃക്സാക്ഷിയാണ്.
ശംസുൽ അപ്പ ഗൈഡൻസ് എടുത്തത് ഞാൻ ദൃക്സാക്ഷിയാണ്.
പാണക്കാട് സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങൾ നവ്വറല്ലാഹു മറാഖിദഹും അടക്ക ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ.
പാണക്കാട് സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങൾ
ഈ സംഘത്തിനോട് നന്നായി പ്രാർത്ഥിച്ചിട്ടുണ്ട്, പ്രവർത്തിച്ചിട്ടുണ്ട്, നേതൃത്വം നൽകുന്നുണ്ട്, ഇതൊക്കെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്.
കൊടുക്കുമാറാകട്ടെ. ഈ സംഘത്തിനോട് നന്നായി പ്രാർത്ഥിച്ചിട്ടുണ്ട്, പ്രവർത്തിച്ചിട്ടുണ്ട്, നേതൃത്വം ഇതൊക്കെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്.
അവർ ആദർശം അമാനത്താണ് കാലോചിതമായ പ്രമേയമാണ് അവതരിപ്പിച്ചിട്ടുള്ളത്.
അവർ ആദർശം അമാനത്താണ് കാലോചിതമായ പ്രമേയമാണ് അവതരിപ്പിച്ചിട്ടുള്ളത്.
ഇതുമായി നമ്മുടെ പ്രവർത്തകർ മുന്നോട്ട് പോകുമ്പോൾ ഒരു വിഭാഗം ആളുകൾ ഇതിനെ ദുഷ്പ്രചരണമായി ആദർശം അമാനത്തല്ല, അത് മാനത്താണ്, ഇങ്ങോട്ട് ഇറക്കി കൊണ്ടുവരേണ്ടെന്ന് പരിഹസിക്കുന്ന ആളുകളുണ്ട്.
ഇതുമായി നമ്മുടെ പ്രവർത്തനം മുന്നോട്ട് പോകുമ്പോൾ ഒരു വിഭാഗം ആളുകൾ ഇതിനെ ദുഷ്പ്രചരണമായി ആദർശം അമാനത്തല്ല, അത് മാനത്താണ് ഇങ്ങോട്ട് ഇറക്കി കൊണ്ടുവരേണ്ടെന്ന് പരിഹസിക്കുന്ന ആളുകൾ.
അത്തരം പ്രചരണ ദുഷ്പ്രചരണങ്ങളൊന്നും കൊണ്ടൊന്നും ഷംസുലമയുടെയും കണ്ണിയത്ത് ഉസ്താദിന്റെയും പാണക്ക സയ്യിദ് ഹൈദർ ഷാ ഈ ചുണക്കുട്ടികൾ സുന്നത്ത് ജമാഅത്ത് പ്രചരണത്തിൽ നിന്ന് പുറകോട്ട് പോകുന്ന പ്രശ്നമേ ഇല്ല എന്ന് ആധികാരികമായി പറയുകയാണ്.
അത്തരം പ്രചരണ ദുഷ്പ്രചരണങ്ങളൊന്നും കൊണ്ടൊന്നും ശംസുലമയുടെയും കണ്ണിയത്ത് ഉസ്താദിന്റെയും പാണക്കാട് ഹൈദർ ഷാ ഈ ചുണക്കുട്ടികൾ സുന്നത്ത് ജമാഅത്ത് പുറകോട്ട് പോകുന്ന പ്രശ്നമേ ഇല്ല എന്ന് ആധികാരികമായി പറയുകയാണ്.
ആദർശ സമ്മേളനം നിർത്തിവെക്കാൻ ആര് ശ്രമിച്ചാലും ശരി, സമസ്ത കേരള ജംഇയ്യത്ത് കേന്ദ്ര മുശാവറ നേതൃത്വത്തോടുകൂടി സമസ്തക്ക് തണല പകർന്നുകൊണ്ട് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകും.
ആദർശ സമ്മേളനം നിർത്തിവെക്കാൻ ആര് ശ്രമിച്ചാലും ശരി, സമസ്ത കേരള കേന്ദ്ര മുശാവറ നേതൃത്വത്തോടുകൂടി സമസ്തക്ക് തണൽ പകർന്നുകൊണ്ട് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകും.
അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, തൗഫീഖ് ചെയ്യുമാറാകട്ടെ, നമുക്കൊക്കെയും ദീർഘായുസും ആഫിയത്തും ആരോഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, തൗഫീഖ് ചെയ്യുമാറാകട്ടെ, നമുക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഒരുപാട് കാലം ഇഖ്ലാസോടുകൂടി സമസ്തക്കൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് തുടക്കുമാറാകട്ടെ.
ഒരുപാട് കാലം ഇഖ്ലാസോടുകൂടി സമസ്തക്കൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ അള്ളാഹു തുടക്കുമാറാകട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.